അപ്പോൾ അതേ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. 1 മണിയായി, വേഗം കുക്ക് ചെയ്യണം. അപ്പോൾ രാവിലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന അറിയില്ല, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. അപ്പം അങ്ങനെ ദേ രാവിലെ ചിക്കൻ കൊണ്ടുവന്നിന്ന് പകുതി കുറച്ചെടുത്ത്, പകുതിയല്ല കുറച്ചെടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് പണി തീരുമല്ലോ. അപ്പോൾ ഇതിന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ രാവിലെ മേടിച്ച പയർ നല്ല ഫ്രഷ് പയറാണ്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് വേഗം ഒരു എന്താ പറയുക, മെഴുക്ക് പുരട്ടി, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെയിൻ ഐറ്റം. പിന്നെ സമയം കിട്ടുകയാണെങ്കിൽ അറിയില്ല, മോര് കാച്ചാൻ പറ്റുകയാണെങ്കിൽ കാച്ചാം ചാറുകറിയായിട്ട്, അല്ല ഇൻ കേസ് പറ്റിയില്ലെങ്കിൽ ഇതും ഇതും അത്രേ ഉള്ളൂ. സ്റ്റീവും ഗ്രേസിൻ്റെ പുറത്തോടെ കളിച്ചുകൊണ്ടിരിക്കുക. ഇനി ആദ്യം ചിക്കനെ കട്ട് ചെയ്യാം. ഗ്രേസും ഗ്രേസിന്റെ ഫ്രണ്ടും അതുപോലെ തന്നെ സ്റ്റീവും കൂടി പുറത്ത് നല്ല കളിയാണ്. അപ്പൊ നമ്മുടെ സ്ലൈഡ് പുറത്തേക്ക് ഇട്ടേക്കണ കാരണം അവിടെ ഭയങ്കര കളി നടന്നുകൊണ്ടിരിക്കുക, മോളിൽ കയറലും ചാടലും ഒക്കെ. ഇനി പയ്യെ അത് അകത്തേക്ക് കയറ്റണം, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അകത്ത് പുറത്ത് കളി ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ നടക്കണില്ല. ആദ്യം നമ്മൾ വെയിലുള്ള സമയത്ത് സ്ലൈഡൊക്കെ പുറത്തിട്ടായിരുന്നപ്പോൾ നല്ല കളിയും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പൊ സ്റ്റീവിനാണെങ്കിലും അപ്പൊ ഗ്രേസ് സ്കൂളിൽ പോയി തുടങ്ങി. പിന്നെ ശേഷം എപ്പോഴും പുറത്ത് എനിക്കാണെങ്കിലും അവനെ ശ്രദ്ധിക്കാൻ പറ്റണില്ല. നമ്മൾ അവനെ പുറത്തിറക്കിയിട്ട് ആക്കി നിർത്തിയിട്ട് എനിക്ക് അടുക്കളയിൽ നിന്ന് പണിയാന്ന് പറയുന്നത് കുറച്ച് ഇതാണ്. അപ്പം അതുകൊണ്ട് ഇനി പയ്യെ അകത്തേക്ക് അത് മാറ്റണം. അകത്തുനിന്ന് പുറത്തേക്ക് ആക്കിയപ്പോൾ എനിക്ക് ഹാളിൽ കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കൊച്ചിനത് ഏറ്റവും ബെറ്റർ അകത്ത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പം ഇനി പയ്യെ ഇങ്ങനെ മാറ്റണം. അപ്പം അത് ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടി ഞാൻ വെളുത്തുള്ളി 3-4 അല്ലി വെളുത്തുള്ളിയും അപ്പം അതുപോലെ തന്നെ ഇഞ്ചിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും എല്ലാം ലേശം ഇട്ടിട്ടുള്ളൂ. പിന്നെ എന്താ ആവശ്യത്തിന് ഒരു ഇച്ചിരിക്കോളം, ആവശ്യത്തിന് മീൻസ് ഒരു ഇച്ചിരിക്കോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഈ മിക്സി വന്നതിന് ശേഷം റിവ്യൂ ഞാൻ ഇടാം കേട്ടോ, ഞാൻ മറന്നിട്ടില്ല. ഈ മിക്സി വന്നതിന് ശേഷം നല്ല രീതിയിൽ അരയണുണ്ട്. കാരണം എൻ്റെ മുമ്പത്തെ ജാറിൻ്റെ ആ ഒരു ഇത് മിക്സിയുടെ കംപ്ലൈൻ്റ് അല്ല, എന്താ പറയുക, നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത ബ്ലേഡിൻ്റെ ഒക്കെ ഒരു പവർ കുറഞ്ഞതായിരിക്കാം. അപ്പം എന്തായാലും നല്ല സൂപ്പറായിട്ട് അരയണുണ്ട്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടതേ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അധികം നേരമൊന്നും മിക്സ് ചെയ്ത് വെക്കണില്ല. നമ്മുടെ പയറിനൊന്ന് കട്ട് ചെയ്തെടുക്കണ ആ ഒരു ഗ്യാപ്പ് മാത്രമേ എടുക്കണുള്ളൂ. ഞാൻ എപ്പോഴും ചിക്കൻ വറുക്കുമ്പോൾ മഞ്ഞപ്പൊടി ഉപ്പും ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ മുളക് പൊടിയോ അങ്ങനെ മാത്രം ഇട്ടിട്ടാണ് മിക്കപ്പോഴും ചെയ്യുക. അല്ലെങ്കിൽ വറുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ജസ്റ്റ് ചതച്ച് അങ്ങനെയൊക്കെ ഇടാറുണ്ട്. അല്ലെങ്കിൽ അരച്ച് ഇടൽ കുറവാണ്. ശരിക്കും അരച്ചിട്ടാണ് കേട്ടോ എപ്പോഴും ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് എപ്പോഴും കമൻസ് വഴി എപ്പോഴും ചേച്ചിമാർ പറയാറുണ്ട്. പക്ഷേ എൻ്റെ മിക്സി ഇച്ചിരി ഇതായതുകൊണ്ടാണ് കേട്ടോ ചേച്ചിമാരെ ഞാൻ അങ്ങനെ ചെയ്യാണ്ടിരുന്നത്. ഇനി ഞാൻ അരച്ച് ചേർത്തോളാം, ചില സമയത്ത് അരച്ച് ചേർത്തോളാം. ഇപ്പോഴും നമുക്ക് സാധിക്കണം നിർബന്ധമില്ലല്ലോ. അപ്പം അങ്ങനത്തെ പയറിനെ എളുപ്പപ്പണിക്ക് കത്രിക കൊണ്ട് കട്ട് ചെയ്യാണ്. അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് കത്രിക കൊണ്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ സൂപ്പർ സുഖം, പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. പിന്നെ പൊളിക്കണ പയറാവരുത്, നല്ല ഒടിയൻ ടൈപ്പ് പയറാവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പയറിനെ അതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി മാത്രമേ ഇടണുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ച് നമ്മുടെ പയറിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകിന് പകരം മുളക് പൊടിയാണ് ഇടുന്നത്. എളുപ്പപ്പണിയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. എൻ്റെ ഉള്ള നാടൻ മുളകാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ നാടൻ മുളക് ഇതിലേക്ക് ഇടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെന്താ ആവശ്യത്തിന് ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് സിമ്മിലിട്ട് വേവിക്കാൻ പോവാണ്. വേറെ ഒന്നും ചെയ്യണില്ല. കറിവേപ്പില എടുത്തിട്ടില്ല, കറിവേപ്പില ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എൻ്റെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ പോയി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കറിവേപ്പില ഇടാണ്ടിരുന്നത്. കറിവേപ്പില എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ എപ്പോഴും കറിവേപ്പില എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും കമൻറ്റ് വരാറുണ്ട്, എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചോടെന്ന്. ശരിയാണ്, ഞാൻ എടുത്ത് വെക്കും, പക്ഷെ ഞാൻ കറിവേപ്പില വരുമ്പോൾ കുറേ അങ്ങോട്ട് യൂസ് ചെയ്യും. പിന്നെ ഞാൻ പോയില്ലായിരുന്നു. ഇനി എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടുമ്പോൾ എടുക്കാമെന്ന് വിചാരിക്കണു. ആക്ച്വലി ഇന്നത്തെ ഇതിൽ ഞാനൊന്നും കറിവേപ്പില ആഡ് ചെയ്യണില്ല. ഞാൻ വിചാരിച്ചായിരുന്നു ചിക്കനൊക്കെ വറുക്കാൻ ഇട്ടിട്ട് അങ്ങോട്ട് പോയി എടുക്കാം, പക്ഷേ ഞാൻ എടുത്തില്ലായിരുന്നു, വിചാരിച്ച് നടത്തിയില്ല. അപ്പം അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ദേ ചിക്കന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചേക്കാണ്. നമ്മുടെ പയറ് ഇനി സിമ്മിലിട്ട് ഞാൻ ഇനി ഒന്ന് മൂടി വെച്ച് ആവി വേവിക്കും, അത്രയേ ഉള്ളൂ. ശരിക്കും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ചെയ്താൽ സൂപ്പറാണ്. ഞാൻ ഇന്നങ്ങനെ എന്താ പറയുക, ചെറിയുള്ളി ആഡ് ചെയ്തില്ല. പിന്നെ ഞാൻ സവോളേനൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ, നമ്മുടെ ചിക്കനിലേക്ക് സവോള ഇടാൻ വേണ്ടി. അപ്പം ഞാനിന്നൊരു മിസ്റ്റേക്ക് കാട്ടി. ശരിക്കും ഇതിൻ്റെ ബ്ലേഡ് ഫിറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ പിടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കൈ പിടിച്ചിട്ട് തന്നെ ബ്ലേഡ് ഫിറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും സേഫ്റ്റി. പക്ഷെ ഞാൻ ധൃതി പിടിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണേ. കാരണം സമയം ലേറ്റായി, അമ്മയ്ക്ക് ഫുഡ് കൊടുക്കേണ്ട ടൈമായി. ഞാൻ ഇത്ര നേരം അവരുടെ പിന്നാലെയും പിന്നെ വീഡിയോ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അമ്മയ്ക്ക് എന്തോ ചെറിയൊരു വയ്യായ്ക പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടി നടക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ സംഭവം വെച്ചിട്ടാണ് ബ്ലേഡ് ഫിറ്റ് ചെയ്യാൻ നോക്കിയത്. ആ ഒരു ഗ്യാപ്പിൽ എൻ്റെ കൈ ചെറിയതായി ഒന്ന് മുറിഞ്ഞായിരുന്നു. അത് ചെറുതായി മീൻസ് പുതിയ ബ്ലേഡ് ആയതുകൊണ്ട് ഇങ്ങനെ ചീന്തി ഇങ്ങനെ ഇതായി പോയി, അത് തന്തവിരലായി പോയി. ഇപ്പം ദേ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കും, ഞാനത് ലൈവായിട്ട് കാണാം. ഞാൻ ചെയ്തപ്പോൾ കൈ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തുള്ളൂ. പക്ഷേ ആ ഉച്ചനേരം ആയതുകൊണ്ടാണെന്നറിയില്ല, ചോര കുറേ നേരം ഇങ്ങനെ പോയി. സ്റ്റീവാണെങ്കിൽ കറക്റ്റ് ടൈമിൽ അവൻ വാശി പിടിച്ചു തുടങ്ങി.
ഇത് കഴിഞ്ഞപ്പോൾ അവൻ്റെ കുറേ നേരം എന്താ പറയുക, എൻ്റെ മേത്ത് ഇങ്ങനെ പിടിച്ച് കളിക്കണ. ആശാന് ബോറടിച്ച് തുടങ്ങി, കളിച്ച് മതി തുടങ്ങിയപ്പോൾ എൻ്റെ ഡ്രസ്സ് പിടിച്ച് വലിക്കുന്നതാ, പിന്നെ അങ്ങനെ വലിക്കും. അപ്പോൾ കുറേ നേരം ഗ്രേസിനോടൊക്കെ പറഞ്ഞ് ഞങ്ങളോടൊക്കെ കൊണ്ട് നടന്ന് എൻ്റെ കൈമേത്തതൊന്ന് ഞാൻ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. പഞ്ഞിയും ഇതൊക്കെ വെച്ചൊന്ന് ഒട്ടിച്ച് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ബാൻഡേഡ് ആ നേരത്ത് ധൃതിയിൽ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ സണ്ണിചേട്ടൻ ഉച്ചയ്ക്ക് എന്നാൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഈ സവോളേനെ ഇങ്ങനെയാണ് കേട്ടോ ഇടുന്നത്. മുകളിൽ ആ സംഭവങ്ങളൊന്നും ജസ്റ്റ് ഒന്ന് വെക്കണില്ല, കാരണം വലത്തെ കൈ പണി മുടക്കി കാരണം ഇടത്തെ കൈയിലാണ് ഇടുന്നത്. എന്തായാലും സൂപ്പറാണ് കേട്ടോ. സവോളയൊക്കെ നല്ല കിടിലനായിട്ട് അരിഞ്ഞ് കിട്ടണുണ്ട്. നല്ല പെയിൻ ഉണ്ടായിരുന്നു ആ ടൈമിൽ, നമുക്കിങ്ങനെ വിരലിൻ്റെ തുമ്പത്തായതുകൊണ്ടേ. അപ്പം എന്തായാലും സാരമില്ല, എനിക്ക് എന്തായാലും സവോള എടുത്തുനിന്ന് മോര് കറി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് മോര് മീൻസ് മോര് കാച്ചാന്ന് വിചാരിച്ച് മോരും ചട്ടിയും പാത്രങ്ങളൊക്കെ പുറത്തെടുത്തേക്ക് വെച്ചു. അപ്പം ഞാൻ കൈമത ഞാൻ ടേപ്പ് കിട്ടാത്തതുകൊണ്ടല്ല ടേപ്പാണ് ആക്ച്വലി ഒട്ടിച്ചേക്കണത്. കണ്ടില്ലേ നിങ്ങൾ, ചെറുതായിട്ട് ഇതിന് ഇച്ചിരി വെക്കണതൊക്കെയാണ്. പഞ്ഞി വെച്ചിട്ട് ടേപ്പ് വെച്ച് ഒട്ടിച്ചു. എനിക്ക് ആദ്യത്തെ ഒട്ടിച്ചപ്പോൾ പൊളിഞ്ഞു പോയി. പിന്നെ ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒട്ടിച്ചു. അവൻ എൻ്റെ പിന്നാലെ ഡ്രസ്സും ഇങ്ങനെ പിടിച്ച് വലിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. ബാൻഡേഡ് നോക്കിയിട്ട് കണ്ടില്ല, ആക്ച്വലി ബാൻഡേഡ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇവൻ്റെ അച്ഛയും എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ആയി സമയം ലേറ്റ് ആയല്ലോ എന്നുള്ളൊരു ചെറിയൊരു ടെൻഷൻ എവിടേക്കോ കയറി. അപ്പോൾ അവൻ ഇനി ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട് സ്റ്റീവിന്. അപ്പം എൻ്റെ മേത്തൊന്നും ഇങ്ങനെ വിടണ്ടായില്ല. അപ്പം ഞാൻ കുറച്ച് ഇടത്തേക്ക് കൊണ്ടാണ് ഇട്ടത് കേട്ടോ. എനിക്ക് സ്പൂൺ പിടിക്കാനും പറ്റണില്ല, ഇവനെ ബാക്കിൽ താഴത്ത് മാനേജ് ചെയ്യണം. അപ്പം ഞാൻ പകുതി സവോള ഇട്ടു. അപ്പം കൈ മുറിഞ്ഞത് ഇങ്ങനെ ആയിട്ടാ. അപ്പം ഞാൻ ഈ സവോള ബാക്കിയുള്ളത് ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. മോര് കാച്ചാന്നൊക്കെ വിചാരിച്ചു. അതിനിപ്പോൾ ചെയ്യണില്ല. സ്റ്റീവ് ബ്രഷ് ഉണ്ടാക്കി തുടങ്ങണം. അപ്പം ഇനി അമ്മയ്ക്ക് വേഗം ഫുഡ് കൊടുക്കട്ടെ. അപ്പം ദേ ഗ്രേസ് കളി കഴിഞ്ഞെത്തിയിട്ടുണ്ട്. ഗ്രേസോ, അമ്മ എങ്ങനെ ചോറുണ്ണോ? അമ്മേൻ്റെ കൈ പൊട്ടിയിരിക്കല്ലേ. ഗ്രേസ് വാരി തരോ?
കാണിച്ച.
വാരി തരോ ഗ്രേസ്?
നമുക്കൊരു കാര്യങ്ങൾ ചെയ്യാം.
ഗ്രേസിനെ എന്തൊരു ചെയ്യണ്ടേ?
ഫസ്റ്റ് സ്പൂൺ എടുക്കാം.
ആ
പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫസ്റ്റ് എനിക്കത് കയ്യിൽ പിടിക്കാതെ തരാം. നേരത്തെ അമ്മ ചോറെടുത്തില്ലേ, അതുകൊണ്ട് ടേബിളിൽ വെച്ചിട്ട് ചോറെടുത്ത് വാരിയിടാം. അന്നത്തെ അമ്മ ഈ അടുത്ത കൈയില്ലേ,
ഗ്രേസ് വാരി തരാമെന്ന് ചോദിച്ചേ അമ്മയ്ക്ക്.
ചിലപ്പോ അടുത്ത കൈയില്ലേ, അപ്പൊ അതുകൊണ്ട് വെച്ച്.
ആ അത് അമ്മയ്ക്കറിയാം, അമ്മയുടെ കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് കഴിക്കണമെന്ന്. ഗ്രേസ് അമ്മയ്ക്ക് ചോറ് വാരി തരാമെന്നാണ് അമ്മ ചോദിച്ചത്. ഗ്രേസിന്റെ കൈ കൊണ്ട്. പറയേ, അമ്മയല്ലേ കൊച്ചിന് ചോറൊക്കെ വാരി തരാറ്?
എനിക്ക് മടിയാവുണ്ട്.
മടിയാവേ. അപ്പൊ അമ്മയ്ക്ക് ചോറ് വാരി തരില്ലേ?
ഞാൻ തിന്നാൻ ചൂസ് ചെയ്യണ്ട്. അമ്മ സ്പൂൺ വെച്ച് വാരിയുണ്ട് അടുത്ത കൈ വെച്ച്.
അപ്പൊ അമ്മയ്ക്ക് ചോറ് സ്പൂൺ കൊണ്ട് വാരി തരില്ല?
ചിലപ്പോ
ചെലപ്പോന്ന് ഉറപ്പാണ് പറയണ്ടേ.
ഉറപ്പ് ഞാൻ പറയട്ടെ.
ആലോചിക്ക് വേഗം. പയ്യെ പറ, സ്റ്റീവ് ഉറങ്ങിക്കൊണ്ടിരിക്ക. അമ്മയ്ക്ക് ചോറ് വാരി തരുമോ? വായിലൊന്നും കൈയിടണല്ലേ, പറയേ. ഇത്ര ആലോചിക്കണം അമ്മയ്ക്ക് ചോറ് വാരി തരുമെന്ന്. ഏ?
ഇത് ചോറ് വാരിയല്ല, ഇത് ചോറ് വാരിയണം. അതിൽ ഞാൻ ചൂസ് ചെയ്യണം. ഇവിടെ എത്തിയാ ഇതായിരിക്കും, ഇവിടെ എത്തി ഇതായിരിക്കും. നമുക്ക് ചോറ് വാരിയിടും.
അപ്പം അങ്ങനെ സ്റ്റീവിനെയൊക്കെ ഉറക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ സണ്ണിയേട്ടൻ വന്നായിരുന്നു. അപ്പം ഞങ്ങളതേ മാളയ്ക്ക് പോവാണ്. ഗ്രേസിന്റെ ഇന്ന് ഡെന്റൽ ക്ലിനിക്കിൽ വരാൻ പറഞ്ഞ ദിവസം ഞാനത് ആക്ച്വലി മറന്നുപോയി. അവർ വിളിച്ചൊക്കെ ഓർമ്മിപ്പിച്ചായിരുന്നതാ. പിന്നെ ഓട്ടോ വരാൻ ലേറ്റ്. അപ്പോൾ എല്ലാം കൂടി ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഒന്നുമില്ല, ചെറിയൊരു കട്ട പോലെ ചെറിയൊരു ഹോള് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടയ്ക്കാൻ വേണ്ടി അങ്ങനെ പോയതാ. വലിയ പ്രോബ്ലം ഒന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പോയതാണ്. ഒരു പ്രാവശ്യം ചെയ്തു. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ പ്രാവശ്യം വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് നല്ല ഗുഡ് ഗേളായിട്ടൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ മാളയിലുള്ള സ്മാർട്ട് പെറ്റ്സിലേക്ക് വന്നേക്കാണ് കേട്ടോ. നമ്മുടെ ബിങ്കോനും പിന്നെന്താ നമ്മുടെ ജോണിനുള്ള ഫുഡ് മേടിക്കാൻ വേണ്ടി. നമ്മുടെ റിയോ ഹണിയും പോയില്ലോ, അപ്പോൾ അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഫുഡൊക്കെ മേടിച്ചു. അതിന്റെ കൂട്ടത്തിൽ കൂടെ നമ്മുടെ ഫുഡ് ഇട്ട് വയ്ക്കാനുള്ള ഒരു ടിന്നും കൂടി ഇട്ടായിരുന്നു. അപ്പോൾ ഗ്രേസ് കുട്ടി മിണ്ടാണ്ടിരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഗ്രേസിനും സ്റ്റീവിനെയും എന്റെ വീട്ടിൽ ഇപ്പം തന്നെ അങ്ങോട്ട് കൊണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കായിരുന്നു. കാരണം എനിക്കിപ്പോൾ കാര്യങ്ങൾ പണികൾ പെൻഡിങ് ഉണ്ട്, അതൊക്കെ തീർക്കണം. അല്ലെങ്കിൽ എനിക്ക് നാളെ അത് ഭയങ്കര തലവേദനയായിട്ട് മാറും. മമ്മിയോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മമ്മി ഓക്കെയാണ് അവരെ കൊണ്ടുപോരേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സണ്ണിചേട്ടനാണെങ്കിലും എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സണ്ണിചേട്ടന് ഇനി ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ ഞാൻ ആ ഓട്ടോയിൽ തന്നെ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റീവിനെ കൊണ്ട് അങ്ങനെ ദേ പോവാണ്. സ്റ്റീവ് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അടുക്കളയിൽ അവൻ വന്ന് നിൽക്കുമ്പോൾ എനിക്കുള്ള പേടിയെന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ലാവ് കൗണ്ടർ ടോപ്പ് അധികം ഹൈറ്റ് ഇല്ല. അവനിപ്പോൾ കൈ എത്തും. അപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ആണെങ്കിലും അവനിങ്ങനെ കൈ ഇങ്ങനെ ഓഫ് ചെയ്യാൻ ഓണാക്കാനൊക്കെ പറ്റും. അപ്പം അതുകൊണ്ട് അവന് അടുക്കളയിൽ വരുമ്പോൾ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. കാരണം പാത്രത്തിമെങ്ങാനും പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചട്ടിയൊക്കെ ഇങ്ങോട്ട് ചിലപ്പോൾ വേണമെങ്കിൽ മറിഞ്ഞു വീഴും. അപ്പം ഇന്ന് കൈ മുറിഞ്ഞപ്പോൾ എനിക്ക് അതിന്റെ ഒരു ടെൻഷനായിരുന്നു, അവനെങ്ങാനും പിടിച്ച് വലിക്കാവോ, അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ പിന്നെ എന്താ പറയുക, ഞങ്ങളത് പോവാണ്, സൈക്കിള് കൊണ്ടുപോവാന്ന് ഞാൻ ഗ്രേസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാനുചേട്ടന്റെ അടുത്ത് പോയിട്ട് നീ സൈക്കിൾ ചവിട്ടിക്കോന്ന്. പക്ഷെ നമ്മുടെ ഓട്ടോയിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കി. അപ്പോൾ ഗ്രേസ് ഭയങ്കര സങ്കടമായി, കാരണം അവിടെ ചെന്നിട്ട് സൈക്കിൾ ചവിട്ടാന്നൊക്കെ പ്രതീക്ഷിച്ച് വെച്ച്. അപ്പം അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ മമ്മി ദേ ഇവിടെ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
കേരിയോ ചൂരിയോ അങ്ങനെ എന്തോ പേര് പറഞ്ഞു. അപ്പോൾ അവർ ഞാൻ അവിടെ ആക്കി. ഇനി ഞാൻ ദേ പോവാണ്. അപ്പോൾ ദേ അവരവിടെ ആക്കിയിട്ട് ഇതേ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞല്ലോ. പിന്നെ അമ്മയ്ക്ക് എന്തോ ചെറിയൊരു വയ്യായ്ക പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പണികളൊന്നും എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ കാര്യം ഞാനാണെങ്കിൽ വിട്ടുപോയി. പിന്നെ ഓട്ടോറിക്ഷ എത്താൻ ഇച്ചിരി ലേറ്റായി. അങ്ങനെയൊക്കെ നമ്മൾ അവിടെ എത്തിയപ്പോഴാണെങ്കിലും കുറച്ച് ടൈം അങ്ങോട്ടൊക്കെ ഡിലേ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റീവിനും ഗ്രേസിനെ അവിടെ കൊണ്ടാക്കി. ഈ നേരത്തെ അങ്ങനെ കൊണ്ടാക്കാറില്ല. രാവിലെ സമയത്ത് കൊണ്ടാക്കിയിട്ട് എൻ്റെ പണികളൊക്കെ ഒതുക്കിയിട്ടൊക്കെ ഞാൻ സ്റ്റീവിനെ ആണെങ്കിലും കൊണ്ടുവരാറുണ്ട്, വീഡിയോയിൽ കാണാറുണ്ടല്ലോ. പിന്നെ ഇപ്പതേ 7:30ആയി. 8:30 ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യണം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. കൈ നേരത്തെ നമ്മുടെ ഇതിൽ മുറിഞ്ഞത് വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു വേദനയുണ്ട്. എന്നാൽ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സണ്ണിചേട്ടൻ വന്ന് ബാൻഡേജ് ഒക്കെ ഒട്ടിച്ചൊക്കെ തന്നായിരുന്നു. സണ്ണിചേട്ടൻ എൻ്റെ ഇടയിൽ വന്നു, എഡിറ്റ് ചെയ്യാൻ എൻ്റെ ഇടയിൽ വന്നായിരുന്നു. അപ്പം അങ്ങനെ അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ.